ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതേ പാലക്കാട് ജില്ലയിലെ കൂറ്റനാടിനടുത്ത് വട്ടേനാട് പുളിയപ്പറ്റ കായലിൻ്റെ ഓരത്താട്ടോ. പുളിയപ്പറ്റ കായൽ തൃത്താല, നാഗലശ്ശേരി, പട്ടിത്തറ പഞ്ചായത്തുകളിലായി പരന്നു കിടക്കുന്ന ഒരു കായലാണ്. നിങ്ങൾക്ക് തോന്നാം പാലക്കാട് ജില്ലയിൽ കായലുണ്ടോയെന്ന്. ഉണ്ട്, രണ്ടോളം രണ്ട് കായലുണ്ട്. ഒന്ന് ഒരു കായൽ ഇതാണ്, മറ്റൊരു കായലിൻ്റെ ദൃശ്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് തന്നെ നമ്മുടെ ചാനലിൽ കാണിച്ചു തരാം. ഇവിടെ ഒട്ടനവധി ദേശാടന പക്ഷികൾ വിരുന്നെത്താറുണ്ട് കേട്ടോ. വേനൽ വേനൽക്കാലത്താണ് കൂടുതലായി കാണപ്പെടുന്നത്. പിന്നെ വിവിധ തരങ്ങളായ മത്സ്യങ്ങളുണ്ട്, നാടൻ മത്സ്യങ്ങളും കായൽ മത്സ്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മുടെ തദ്ദേശീയരായ ആളുകൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത്. ശരിക്കും ടൂറിസം വകുപ്പിൻ്റെ ഒരു സത്വരമായ ശ്രദ്ധ ഈ ഭാഗത്ത് ചെലുത്തണമെന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിൻ്റെ സമയത്തേ ഈ ഭാഗമൊക്കെ മുങ്ങിപ്പോയിരുന്നു. ഇവിടുന്ന് ഒട്ടനവധി ആളുകളെ ഒഴിപ്പിക്കുകയുണ്ടായി. ഇവിടെ തുരുത്തെന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിന് ചുറ്റുഭാഗം ഈ കായലും പാടമൊക്കെയാണ്. നമുക്ക് ഡ്രോൺ ഷോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് കാണിച്ചു തരാൻ കഴിയാത്ത കേട്ടോ. ഏകദേശം നാല് അടി അഞ്ചടിയോളം ഉയരത്തിലാണ് ഈ റോഡ് ഇതുവഴി കടന്നു പോകുന്നത്. ശരിക്കും ഈ റോഡ് കുറച്ചും കൂടി വീതി കൂട്ടി കൈവരിയൊക്കെ വെച്ച് ആളുകൾക്ക് വന്നിട്ട് വിശ്രമിക്കാനും കാഴ്ചകൾ കാണാനൊക്കെ ഒരു സൗകര്യം ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായനെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. കണ്ടില്ലേ, മനോഹരമായ പുഷ്പങ്ങളൊക്കെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാഴ്ചകൾ. കാരണം മഴക്കാറ് മൂടിയിട്ടേ ആകെ ഒരു സുഖമില്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട് നമ്മുടെ ദൃശ്യങ്ങൾക്ക്. ഫ്രെയിമുകൾക്കൊന്നൊരു ക്ലാരിറ്റി കുറവ് കാണുന്നത് മഴക്കാറുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.